അല്ലെങ്കിൽ മനുഷ്യർക്കൊപ്പം നിൽക്കാൻ പറ്റിയ ഒരു ടീമാണോ നിങ്ങൾ? പിന്നെ ഇന്നലെയും മിനിയാന്നൊക്കെ തെറി എഴുതി വിട്ടവർക്ക് മൊത്തം ഞാൻ എഴുതി വിട്ടത് മനുഷ്യർക്കൊപ്പം എന്ന പേരാണ്. തെറി വല്ലാതെ വരുമ്പോൾ പണ്ട് പൂവെട്ടിയിട്ട് ഇന്നലെയും മിനിയാന്നൊക്കെ ഫുള്ള് മനുഷ്യർക്കൊപ്പം, ഒന്നും മുണ്ടൂല. എന്ത് മനുഷ്യർക്കൊപ്പം?
മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം മനുഷ്യത്വമുള്ളവർക്കൊപ്പം എന്നാണ്. അല്ലാതെ ലോകത്ത് വ്യത്യസ്തങ്ങളായ അഭിപ്രായ ഭിന്നതയുള്ളവരെ രണ്ടു കൂട്ടരും കൂടി വാരിപ്പിടിക്കണമെന്നോ ഒന്നാക്കണമെന്നൊന്നും ഞങ്ങൾക്ക് ആർക്കും അഭിപ്രായമില്ല, ആയിട്ട് സാധിക്കുന്നതുമല്ല. ഇപ്പോൾ നിങ്ങളിപ്പം ചോദിച്ചപ്പോൾ നേരത്തെ നിങ്ങൾ പറഞ്ഞ വ്യക്തിത്വം, അപ്പോൾ അദ്ദേഹം ശക്തമായി ഞങ്ങളും ഞങ്ങളുടെ പ്രസ്ഥാനത്തെയും സമൂഹത്തെ ആക്ഷേപിക്കുന്ന ഞങ്ങൾക്ക് മറുപടി പറയാക്കാൻ പറ്റുമല്ലോ. ആയതുകൊണ്ട് ഞങ്ങളെ വേദിയിൽ വിളിക്കാനോ ഞങ്ങൾക്ക് ഒന്നിച്ചിരിക്കാനോ ഞങ്ങൾക്ക് കൂടെ കൊണ്ടുപോകാനോ ഞങ്ങൾക്ക് പറ്റുമല്ലോ. എന്ന പോലെ തന്നെ നിങ്ങൾ ഈ ചോദിച്ച പ്രസ്ഥാനങ്ങളൊക്കെ ഈ മനുഷ്യത്വം ഞങ്ങളെ മനുഷ്യരായി ഞങ്ങളെ മുസ്ലിമീങ്ങളായി അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഞങ്ങൾ അഞ്ച് വക്ത് നിസ്കരിക്കും, കൂട്ടുപ്രാർത്ഥന നടത്തും, ഞങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങൾ ഇസ്തിഗാത്ത തപസ്സൊക്കെ ഞങ്ങൾ നിർവഹിക്കും. അതൊക്കെ ഇസ്ലാമികമല്ല, ഇസ്ലാമിന് പുറത്താണ്, അത് ബഹുദൈവാരാധനയാണ് എന്ന് നാടുനീളെ പറഞ്ഞ് നടക്കുമ്പോൾ പിന്നെ എങ്ങനെ നമ്മളവരെ ഞങ്ങളെ കക്ഷികളായിട്ട് കാണാൻ പറ്റുക? അപ്പോൾ അവരെ തിരുത്തുകയും അവരെ ഉപദേശിക്കുകയും നന്നാക്കി കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതോടുകൂടെ തന്നെ ഞങ്ങൾ മാനുഷിക പരിഗണന എല്ലാവർക്കും ഞങ്ങൾക്ക് നൽകും. ബന്ധങ്ങൾ പല വിധത്തിലാണ്. ഇപ്പോൾ കുടുംബ ബന്ധമുണ്ട്, സൗഹൃദ ബന്ധമുണ്ട്, മാനുഷിക ബന്ധമുണ്ട്, അയൽവക്ക ബന്ധമുണ്ട്, ബിസിനസ് ബന്ധങ്ങളുണ്ട്. അത് ഓരോ ബന്ധങ്ങൾക്കനുസരിച്ച് ഞങ്ങൾ ആ ബന്ധങ്ങൾ കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകും.
നൗഷാദ് ഒതുക്കുങ്ങൽ ഇപ്പം ഇങ്ങനെ തേങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേരള യാത്രയുടെ ജനപ്പെരുപ്പം കണ്ടിട്ട് ഏ സ്വീകരണ യോഗങ്ങളിലൊക്കെ ജനാധിക്യം കണ്ടപ്പോൾ നൗഷാദിന് വിങ്ങലടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങളെ സ്വീകരിച്ചിട്ടില്ല, മനുഷ്യർക്കൊപ്പം എന്ന് പറയുമ്പോൾ ഞങ്ങളെ പരിഗണിക്കാതെ എന്ത് മനുഷ്യനാണ്? നിങ്ങൾ മനുഷ്യനാ നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? ഇല്ലല്ലോ. നിങ്ങളൊരു മനുഷ്യത്വമുള്ളവരാണ് എന്നും മനുഷ്യരാണെന്നും ഒതുക്കുങ്ങല നൗഷാദിനോ തൊയ്യൂരിനോ അഭിപ്രായമില്ല. കാരണം നിങ്ങൾ മനുഷ്യരാകണ്ട, നിങ്ങൾ കൈതകളാക്കിയാൽ മതി എന്ന് നിങ്ങൾ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. നൗഷാദിന് ഓർമ്മയുണ്ടോ പഴയ ഒരു പ്രാർത്ഥന?
അവരുടെ കഴുതകളായി ജീവിക്കാൻ അള്ളാഹു ശൈഖുനയുടെ ബറക്കത്ത് കൊണ്ട് നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
ഞങ്ങളെ വന്ദ്യനായ ശൈഖുന അവിടുത്തെ ദറജ ഉയർത്തണേ അല്ലാ. അവിടുത്തെ അടിമകളിൽ, അവിടുത്തെ പാവപ്പെട്ട കഴുതകളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനേ.
അപ്പം നൗഷാദിനെ സംബന്ധിച്ചിടത്തോളം ഓനൊരു മനുഷ്യനാണെന്ന അഭിപ്രായം ഓനല്ല. കള്ളശേഖന്മാരുടെയും കള്ളതുരീക്കത്തുകാരുടെയും കൈതകളാക്കണേ എന്ന് പറഞ്ഞ് അതനുസരിച്ചുള്ള ഭണ്ഡാരം പേറിക്കൊണ്ടിരിക്കുകയാണ്. അവരെന്ത് പറയുന്നു അതിനനുസരിച്ചൊക്കെ സാഹിബുൽ വക്ത് എന്നും സാഹിബുൽ ചേക്കുട്ടി എന്നൊക്കെ പറയുന്ന ആൾക്കാരെന്തൊക്കെ ചെയ്യുന്നു അതിനനുസരിച്ച്.
അപ്പോൾ ഇവൻ്റെ തന്നെ അഭിപ്രായമില്ല ഓനൊരു മനുഷ്യനാണെന്ന്. പിന്നെ അഭിപ്രായം ഉള്ളത് മുമ്പ് ഓൻ പറഞ്ഞതുപോലെ കൈതയാണെന്നുള്ള അഭിപ്രായമാണ്. സത്യത്തിൽ നിങ്ങൾ കാട്ടിക്കൂട്ടലൊക്കെ വാങ്ങുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട്. തബറുക്കിന് വേണ്ടി ഒരു കുതിരനെ കൊടുന്നപ്പോൾ തന്നെ നിങ്ങൾ കൈതയെന്നുള്ള പലരും പറയാറുമുണ്ട്. ഇപ്പോൾ ഏതാണ് കേരള യാത്ര ആയതുകൊണ്ടാണ് കുരുവട്ടൂരി ടീമിനെ വല്ലാതെ ശ്രദ്ധിക്കപ്പെടാൻ പറ്റാതെ പോയത്. ഇതൊന്ന് തീരട്ടെ, ഇൻഷാ അല്ലാ നോക്കാം. അതോടൊപ്പം ഇപ്പോൾ റജബ് കഴിഞ്ഞു തുടങ്ങി, ഷാബാൻ വരികയാണ്. ഇനിയിപ്പോൾ അടുത്ത ഷവ്വാൽ വരികയാണ്. അതിനി ഒന്നൊന്നര ഷവ്വാൽ അപ്പം കഴിഞ്ഞു പോയത്. ഇനി വരാനിരിക്കുന്ന ഷവ്വാൽ ഏതാണെന്നും കൂടി ഇനി അടുത്ത പരിപാടിയിൽ എപ്പിസ്ഥാൻ്റെ പിന്നാലെ തന്നെ പച്ചർച്ചി തിന്ന് പോണീന് മുമ്പ് ഇനി ഒന്നൊന്നര ഷവ്വാലാണോ രണ്ട് രണ്ടര ഷവ്വാലാണോ ഇനി വരാനിരിക്കുന്നത്, ഇതും കൂടെ ഒന്ന് വ്യക്തമാക്കി തന്നാൽ വളരെ ഉപകാരമായിരുന്നു നൗഷാദിനോട്. നൗഷാദിൻ്റെ ചേക്കുട്ടി എന്ന് അവകാശപ്പെടുന്ന സാഹിബുൽ വക്ത് ആ മറ്റേ ശൈത്താനോടും കൂടിയാണ് പറയണത്.